എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Kerala Public Service Commission പരീക്ഷ വഴി നേടാവുന്ന കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു പോസ്റ്റിന്റെ സാലറി സ്കെയിൽ വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് ടു നാൽപ്പത്തിനാലായിരത്തി അൻപത് എന്നൊരു സാലറി സ്കെയിലാണ്. ബേസിക് സാലറിയുടെ പുറമെ ഡി എയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. സോ ഈ ഒരു ജോലി അവസരവുമായി ബന്ധപ്പെട്ട് ഏവരും കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷൻ വന്ന് ഒ എം ആർ എക്സാം നടത്തിയത് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതിയാണ്. ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഒക്ടോബർ മൂന്നാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് എഫക്റ്റീവ് ആകുന്നത്. എഴുന്നൂറ്റി മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എഴുന്നൂറ്റി അൻപത്തി ഏഴ് പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഇരുപത്തിയൊൻപത് പേര് ഡിഫറൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.